ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം മഴയൊക്കെ ഒരു ഇച്ചിരി ശാന്തതയുണ്ട് കേട്ടോ. ഉച്ചയായപ്പോഴത്തേനും അന്തരീക്ഷത്തിനൊക്കെ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ എല്ലായിടത്തും ഇങ്ങനെയൊക്കെയാണോ അതോ നല്ല മഴയൊക്കെയാണോ? നമ്മുടെ ഇടുക്കിയിൽ ഇങ്ങനെയാണ്, ചെറിയൊരു മാറ്റം. എങ്ങനെയാവും കുറച്ച് കഴിയുമ്പം എന്നറിയത്തില്ല. അപ്പം നല്ല മഴയും തണുപ്പും ഒക്കെയല്ലേ, അപ്പോൾ ഇച്ചിരി ചക്കരച്ചോറുണ്ടാക്കിയേക്കാം എന്ന് തീരുമാനിച്ചു. അപ്പോൾ എനിക്കങ്ങനെയാട്ടോ, ഓരോ ഇരിപ്പിൽ ഓരോ തോന്നൽ തോന്നും. അതിനുള്ള അരി എടുത്തു. ഇനി ഇത് നന്നായിട്ട് കഴുകി തേങ്ങായും ചേർത്ത് ഒരു സ്വല്പം ഉപ്പും ചേർത്ത് നമുക്ക് കുക്കറിൽ അടച്ച് വെച്ച് വേവിക്കാം. ഒരു ഒരു രണ്ട് വിസിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് കുക്കർ ഓഫ് ചെയ്യാം കേട്ടോ. അത് കഴിയുമ്പം അത് തണുപ്പായി കഴിയുമ്പം തുറന്നാൽ മതി, കറക്റ്റ് വേവ് പരുവത്തിലിരിക്കും. തേങ്ങ ചിരണ്ടാൻ എനിക്ക് മടിയാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ തേങ്ങ ഇങ്ങനെ കൊത്തിയെടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്തു. ഈ തേങ്ങയും ചേർത്ത് ഒരു നുള്ളു ഉപ്പും ചേർത്ത് കുക്കർ അടച്ചു വെച്ചു. ഇനി ശർക്കര പാനി ഉണ്ടാക്കാനുള്ള ശർക്കര റെഡിയാക്കി അത് ഉരുക്കാൻ വെച്ചു. ജീരകം, ഏലക്ക, ചുക്ക് ഇവ പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ അരി വെന്ത് കഴിയുമ്പോഴത്തേനും ആ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ശർക്കരപ്പാനി അരിച്ചൊഴിക്കണം കേട്ടോ. ശർക്കരയ്ക്കകത്ത് കരടും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഉരുക്കി കഴിയുമ്പം അരിച്ചൊഴിക്കുക. ജീരകം, ഏലക്ക, ചുക്ക് ഇവയുടെ പൊടി ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് തിളപ്പിക്കുക. അപ്പം നമ്മൾ ആദ്യം അരി ഇടുമ്പോഴേ ഒരു നുള്ളുപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഓൾറെഡി ശർക്കരയ്ക്കൊരു ഉപ്പുമയം ഉണ്ടല്ലോ. അതിനുശേഷം കുറച്ച് തേങ്ങാക്കൊത്ത് വെണ്ണയ്ക്കകത്ത് വറുത്തെടുക്കുക, അത് ചേർക്കുക. നല്ല സ്വാദിഷ്ടമായ ചക്കരച്ചോറ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഈ തണുപ്പത്തൊക്കെ കഴിക്കാൻ നല്ല ഒരു ഉഗ്രൻ അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കഴിക്കാം. എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.